ഹലോ മക്കളെ, N I S study സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് മലയാളം Chapter twenty two അന്തിത്തിരി. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ ഒരു കവിതയാണ് അന്തിത്തിരി എന്നറിയപ്പെട്ടത്. അപ്പം നമുക്കതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകാം. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നീ മഹാകവിത്രയങ്ങൾക്കു ശേഷം കവിതയിൽ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. ബാലാമണിയമ്മ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, K Kunhiraman Nair, N V Krishna Warrier തുടങ്ങിയ കവികളാണ് ഈ കാല കവികളാണ് ഈ കാലഘട്ടത്തിൽ മലയാള കവിതയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നിറഞ്ഞു നിന്നിരുന്ന കവികൾ കേട്ടോ. അപ്പോൾ ഗ്രാമീണ ജീവിതത്തിൻ്റെ ഈ ചാപ്റ്ററിൽ പറയുന്ന, അന്തിത്തിരി എന്ന ചാപ്റ്ററിൽ പറയുന്നത് ഗ്രാമീണ ജീവിതത്തിൻ്റെ ലാളിത്യവും നൈർമല്യവും നൈർമല്യവും കൂട്ടിക്കലർത്തിയ ഒരു കവിതാ സമാഹാരമാണ് ഏത്? അന്തിത്തിരി എന്നറിയപ്പെട്ടത്. ഇടശ്ശേരി വാർദ്ധക്യദശയിൽ എഴുതിയ കവിതയാണ് ഇത്. തൻ്റെ സായങ്കാലം സമീപിക്കാറായി അഥവാ തൻ്റെ മരണം അടുത്തു വരാറായി എന്ന സൂചന ഈ കവിതയിലുണ്ട്. കേരളത്തിലെ അന്തിത്തിരി വയ്ക്കുക, സന്ധ്യാദീപം എന്ന ആചാരാനുഷ്ഠാനങ്ങളോട് ബന്ധപ്പെടുത്തി വെളിച്ചം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തെ ആവിഷ്കരിക്കുകയാണ് അന്തിത്തിരി എന്ന കവിതയിൽ ഇദ്ദേഹം നടപ്പാക്കുന്നത്. സൂര്യൻ്റെ വെളിച്ചം മറയുന്നതിന് മുമ്പ് സൂര്യപ്രകാശത്തിൻ്റെ തേജസ്സിൻ്റെ കിരണ തിരിയിൽ തെളിയിക്കുക എന്നതാകാം ഈ ആചാരത്തിൻ്റെ അന്തസത്ത. ഇടശ്ശേരി കവിതയിൽ ഉടനീളം കാണുന്ന നാടകീയമായ ആഖ്യാന അന്തിത്തിരിയെയും മനോഹരമായ കാവ്യാനുഭവമാക്കുന്നു. അപ്പം ഇടശ്ശേരി പറയുന്നത് സൂര്യൻ അസ്തമിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അവസാനം പോലെ തന്നെ തൻ്റെ ജീവിതത്തിൻ്റെയും അന്ത്യയാമങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന സൂചനയിലൂടെയാണ് ഈ അന്തിത്തിരി അഥവാ നമ്മൾ എന്താ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തൂലേ, അപ്പോൾ ആ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തുന്നത് ഒരു ദിവസത്തിൻ്റെ ആരംഭമായിട്ട് അദ്ദേഹം കണക്കാക്കുന്നതോടൊപ്പം തന്നെ സൂര്യൻ്റെ അസ്തമയം തൻ്റെ ജീവിതത്തിൻ്റെയും അവസാന യാമങ്ങളിലേക്കാണ് നീങ്ങുന്നതെന്ന് അദ്ദേഹം ഓർക്കുന്നതാണ് ഈ കവിതയിലൂടെ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പം നമുക്കതിൽ എന്താ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. അപ്പം അന്തിത്തിരി അന്തിത്തിരി ഉളവാക്കുന്ന രീതിയിൽ അന്തിത്തിരിയിലെ സൂര്യനെ ഒരു നമ്പൂതിരിയോട് ഉപമിച്ചിരിക്കുന്നതിൻ്റെ തെളിവുകൾ എന്തെല്ലാം? അപ്പോൾ ക്വസ്റ്റ്യന്, അന്തിത്തിരിയിലെ സൂര്യനെ ഒരു നമ്പൂതിരിയോട് ഉപമിച്ചിരിക്കുന്നതിൻ്റെ തെളിവുകൾ എന്തെല്ലാം എന്നതാണ് ക്വസ്റ്റ്യന്. അപ്പോൾ വന്നു വശായി എന്ന പ്രയോഗം, ആ കവിതയിൽ വന്നു വശായി എന്നൊരു പ്രയോഗമുണ്ട്. സാധാരണയായി നമ്പൂതിരിമാർ പ്രയോഗിക്കുന്നതാണ്. സൂര്യൻ മുത്തശ്ശിയോട് വന്നു വശായി എന്നാണ് പറയുന്നത്. വശമായി എന്ന എന്നത് ലോ ലോപിച്ചാണ് വശായി എന്ന പ്രയോഗം ഉണ്ടായത്. കൂടാതെ മാറത്തെ മു മുവിഴാനൂലിൽ വിഷണ്ണയായ സൂര്യൻ വിരലോടിക്കുകയും വിരലോടിക്കുന്നതായും കവി വർണ്ണിക്കുന്നു.
മൂവിഴനൂൽ എന്നതുകൊണ്ട് നമ്പൂതിരിമാർ, അപ്പോൾ മൂവിഴനൂൽ എന്ന് പറഞ്ഞാൽ നമ്പൂതിരിമാർ നൂലിടില്ലേ, അതിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പൂണൂൽ എന്നൊക്കെ പറയില്ലേ, ആണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ അന്തിത്തിരിയിലെ സൂര്യനെ ഒരു നമ്പൂതിരിയായിട്ടാണ് വിഭാവന ചെയ്തൊരു അന്തിത്തിരിയിലെ സൂര്യൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഒരു നമ്പൂതിരിയുമായിട്ടാണ് അദ്ദേഹം താരതമ്യപ്പെടുത്തുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഏതാന്ന് നോക്കാം. അപ്പോൾ ഒരു അത്രത്തോളം പ്രാധാന്യം നൽകുന്നതാണ് എന്തിന്, അഥവാ സൂര്യൻ്റെ പ്രകാശത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതാണ് ഇവിടെ ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇലമുറ പെൺകിടാവ് സൂര്യനെ തുളസിത്തറയിൽ എത്തിക്കുന്നത് എങ്ങനെയെന്ന് വിവരിക്കുക. അപ്പോൾ സൂര്യനെ വല്ലായ്മ, സൂര്യൻ്റെ വല്ലായ്മ അഥവാ സൂര്യൻ്റെ അസ്തമയം, അത് സൂര്യൻ്റെ ഒരു എന്താ വല്ലായ്മയായിട്ടാണ് ഇദ്ദേഹം സൂചിപ്പിക്കുന്നത് കേട്ടോ. വല്ലായ്മ പെൺകിടാവിൻ്റെ മനസ്സ് അലിയിച്ചു. അനുജനെ വിരൽത്തുമ്പിൽ പിടിപ്പിച്ച് പിച്ച നടത്തിക്കുന്നതി നടത്തിക്കുന്നത് പോലെയായിരുന്നു പെൺകിടാവിൻ്റെ പെരുമാറ്റം. കാലുറക്കാത്ത ദേവനെ നേരിട്ട് കണ്ണിൽപ്പെടാത്ത വിധം ഒപ്പം നിർത്തി. ആ പെൺകുട്ടി നാലുകെട്ടു കടന്ന് പൂമുഖത്തെത്തി സൂര്യനെ തുളസിത്തറയിലിരുത്തി. അന്തിത്തിരി വെക്കുന്ന അനുഷ്ഠാനത്തിലൂടെ സൂര്യൻ്റെ തേജസ് പെൺകുട്ടി വിളക്കിലേക്ക് ആവഹിച്ചു എന്നാണ് കവി പറയുന്നത് കേട്ടോ. അപ്പൊ അന്തിത്തിരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു തിരി രാത്രി കൂടി അഥവാ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി സന്ധ്യക്ക് വിളക്ക് കൊളുത്തി സൂര്യൻ്റെ തേജസ്സിനെ നിലനിർത്തുക എന്നതാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് അന്തിത്തിരിയുടെ നാടകീയത വിശദമാക്കുക. അകാലത്തിൽ ക്ഷീണിച്ചവശനായി കടന്നു വരുന്ന സൂര്യൻ തലചായ്ക്കാൻ ഇടം ചോദിച്ച് പാരമ്പര്യത്തിൻ്റെ പേരിൽ അത് അവഗണിച്ച മുത്തശ്ശി, സൂര്യനെ സഹായിക്കുന്നതിലുപരി തൻ്റെ പ്രിയതമനു വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന മുഖാബ്ദി, വരും വരായികൾ ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നതിൽ ആകട്ടെയെന്ന് കരുതി സൂര്യനെ അകത്തേക്ക് ക്ഷണിക്കുന്ന ബാലിക. ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങളിലെ മനോഭാവങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അവരവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നതിന് കണ്ടെത്തുന്ന ന്യായങ്ങൾ, ഇത് ഇവയൊക്കെയാണ് ഇതിലെ നാടകീയത കേട്ടോ. അപ്പോൾ ഒരു മുത്തശ്ശിയെയും അഥവാ പ്രായമായവരുടെ സ്വഭാവവും അതുപോലെ തന്നെ തൻ്റെ ഒരു എന്താ പ്രിയതമനെ സ്വീകരിക്കുന്ന ഒരു സ്ത്രീയായിട്ടോ അതുപോലെ തന്നെ സൂര്യനെ അഥവാ വെളിച്ചത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ബാലികയുടെ രൂപമായിട്ടൊക്കെയാണ് ഇവിടെ കവി എന്ത് ചെയ്യുന്നത്, കവി ഈ അന്തിത്തിരിയിലെ സൂര്യനെ പരാമർശിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാർത്യരാശിപ്പതിരുണ്ടോ മാർത്യരാശിപ്പതിരുണ്ടോ എന്ന് ചിന്തിച്ചു പോകാനിടയായ സാഹചര്യമെന്ത്? പകൽ മുഴുവൻ ഓടിത്തളർന്ന സൂര്യൻ ഒന്ന് വിശ്രമിക്കാനാണ് വീട്ടിലേക്കു ചെന്നത്. പക്ഷേ പാരമ്പര്യത്തിൻ്റെ പേരു പറഞ്ഞ് മുത്തശ്ശി അനുമതി നിഷേധിച്ചു. പിന്നീട് സൂര്യൻ മുഗ്ധാംഗിയായാണ് സമീപിച്ചത്. സൂര്യൻ്റെ സാമീപ്യം അന്ധകാരത്തെ മാറ്റി നിർത്തുമെന്നോ, അന്ധകാരം ഇരുട്ട് കേട്ടോ, ഇരുട്ടിനെ മാറ്റി നിർത്തുമെന്നോ, അന്ധകാരമില്ലെങ്കിൽ തൻ്റെ പ്രിയതമൻ വരികയില്ലെന്നും പറഞ്ഞ് അവളും സൂര്യനെ തഴയുന്നു. ഈ സന്ദർഭത്തിലാണ് മർത്യൻ വിളിച്ച വെളിച്ചത്തെ മർത്യൻ വെളിച്ചത്തേക്കാൾ ഇരുട്ടിനെയാണോ ആശിക്കുന്നതെന്ന് കവി ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം മർത്യൻ എന്ന് പറയുന്ന മരണമാണ് അല്ലേ? വെളിച്ചത്തേക്കാൾ ഇരുട്ടിനെയാണോ ആശിക്കുന്നതെന്ന്, അഥവാ മരണം തന്നെ വെളിച്ചത്തേക്കാൾ ഇരുട്ടിനെയാണോ സ്നേഹിക്കുന്നത് എന്നാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് അന്തിത്തിരി എന്ന കവിതയെ ആസ്പദമാക്കി ഇടശ്ശേരിയുടെ ദർശനവും അതിൻ്റെ സമകാലീന പ്രശസ്തിയും പരിശോധിക്കുക. അപ്പോൾ എന്തൊക്കെ നോക്കാം. നമ്മൾ ഈ ചാപ്റ്ററിലുള്ള എസ് എ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പം നോക്കാം. അപ്പം നിങ്ങൾ ആദ്യം ഗ്രന്ഥകാരനെ കുറിച്ചിട്ടൊന്ന് എഴുതണം കേട്ടോ. ഇടശ്ശേരി ഗോവിന്ദൻ നായരെ കുറിച്ചിട്ട് എഴുതിയിട്ടാണ് പിന്നെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടതെന്ന് ടീച്ചർ ഓരോ വീഡിയോയിലും പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ ഗ്രാമീണ ജീവിതത്തിൻ്റെ ലാളിത്യവും നിർമ്മലവും ഇടശ്ശേരി കവിതയുടെ മുഖമുദ്രകളാണ്. ഗ്രാമത്തിൻ്റെ വിശുദ്ധിയോടൊപ്പം മാതൃ മാതൃപുത്രബന്ധം, സഹോദരി സഹോദര ബന്ധം, ദേശീയബോധ, മതസഹിഷ്ണുത, കൃഷി, കാർഷിക തൊഴിലാളികൾ എന്നിങ്ങനെ സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പം മാതൃസ്നേഹത്തിനും സഹ സഹോദരി സ്നേഹബന്ധത്തിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തോടുള്ള എന്താ ദേശീയതക്കും മതസഹിഷ്ണുതയൊക്കെ നിലനിർത്തുന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇദ്ദേഹം ആ കവിത രചി രചിച്ചിട്ടുള്ളത് കേട്ടോ. ഇടശ്ശേരി വാർദ്ധക്യ ദശയിൽ എഴുതിയ കവിതയാണ് അന്തിത്തിരി. തൻ്റെ സ്വയം കാലം അഥവാ തൻ്റെ അവസാനം അല്ലെങ്കിൽ തൻ്റെ ആ ജീവിതത്തിൻ്റെ അന്ത്യഘട്ടം സമീപിക്കാറായി എന്ന സൂചന ഈ കവിതയിലുണ്ട്. കേരളത്തിലെ അന്തിത്തിരി വയ്ക്കുക എന്നത് സന്ധ്യാദീപം എന്നാണ് ആചാരത്തോട് ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ സൂര്യൻ്റെ വെളിച്ചം മറയുന്നതിന് മുമ്പേ സൂര്യപ്രകാശത്തിൻ്റെ തേജസ്സിൻ്റെ കിരണം തിരിയിൽ തെളിയിക്കുക എന്നതാകാം ഈ ആചാരത്തിൻ്റെ അന്തസത്ത. ഇടശ്ശേരി കവിതകളിൽ ഉടനീളം കാണുന്ന നാടകീയമായ ആഖ്യാനം അന്തിത്തിരിയെയും മനോഹരമായ കാവ്യാനുഭവമാക്കുന്നു. അന്തിക്കടലിൻ്റെ വക്കത്ത് എത്തിയ സൂര്യൻ അഥവാ സൂര്യൻ അസ്തമിക്കാറാകുന്നതാണ് അന്തി കടലിൻ്റെ വക്കെന്ന് പറയുന്നത് കേട്ടോ. സൂര്യൻ വിശ്രമിക്കാൻ ഇടം തേടുന്നു. ആദ്യം സമീപിച്ച മുത്തശ്ശിയും പിന്നീട് സമീപിച്ച സുന്ദരിയായ സുന്ദരിയും സൂര്യനെ പ്രവേശിക്കാൻ കൂട്ടാക്കില്ല. എന്നാൽ കൂടുതൽ ക്ഷീണിതനായ സൂര്യൻ ആരെ സമീപിക്കുന്നു? ബാലികയെ സമീപിക്കുന്നു എന്നാ പറയണേ കേട്ടോ. അമ്പിലെ നിനക്കു നടുക്കുവാൻ നിൽ വിരൽ തും തുമ്പേ തുമ്പിലാകെയമ്മോ എന്നാണ് സൂര്യൻ ബാലികയോട് ചോദിക്കുന്നത്. ബാലികക്ക് രണ്ടാമതായൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഈ യുഗത്തിൽ തൂവെളിച്ചം നൽകാൻ ബന്ധപ്പെട്ട സൂര്യനെ അവൾ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. സ്നേഹം കനിയുന്ന ഈ ചിരാതിയിൽ പ്രാണനിൽ നിന്നുടൻ ചീന്തിയെടുത്തൊരു തിരിയിട്ട് സൂര്യനെ ആ തിരിയിലേക്ക് ആവഹിച്ചുവെന്ന് കവി പറയുന്നു. അപ്പോൾ ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് ബാലികമാരാണ് ഒരു വീട്ടിലൊക്കെ സന്ധ്യാദീപം കൊളുത്തുക അല്ലേ. അപ്പോൾ അസ്തമിക്കാറായ സൂര്യനെ സന്ധ്യാദീപം കൊളുത്തി ആ വെളിച്ചത്തിലേക്ക് ആവഹിക്കുന്നതായിട്ടാണ് ഇവിടെ കവി വിശദീകരിക്കുന്നത്. സൂര്യദേവനെ ആ തിരിയിലേക്ക് ആവഹിച്ചുവെന്ന് കവി പറയുന്നു. സൂര്യ സൂര്യദേവനെ ആ തിരുത്ത് തിരുത്തുമ്പിൽ ചേർത്ത് പിടിച്ച് കൊച്ചനുജനെ കൈ കൈവിരൽ തുമ്പിൽ പിടിച്ച് പിച്ച വയ്ക്കുന്നത് പോലെ മന്ദം മന്ദം നാലുകെട്ടിൽ കൂടി കട കൂടി വന്നു തുളസിത്തറയിൽ വയ്ക്കുന്നു. വീടുകളിൽ അന്തിത്തിരി വെക്കുകയാണെന്ന അനുഷ്ഠാനത്തിന് പിന്നിൽ ഈ പൊരുളാണുള്ളത്. അസ്തമ അസ്തമത്തിന് മുമ്പേ വിളക്ക് കൊളുത്തുക, എന്നിട്ട് അതിൽ നിന്നൊരു തിരി പടിഞ്ഞാറ് സൂര്യൻ മറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അഭിമുഖമായി വെക്കുക. ഇരുട്ടിൻ്റെ കനം കുറക്കാൻ സൂര്യനിൽ നിന്ന് അല്പം തേജസ് ആവഹിച്ചെടുക്കുകയാവാം ഇതിൻ്റെ സങ്കല്പം. ഇവിടെ സൂര്യഭഗവാൻ, സൂര്യനൊരു ഭഗവാനായിട്ടാണ് ചിത്രീകരിക്കുന്നത് അല്ലേ? ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. മുത്തശ്ശി പ്രായമായ തലമുറയെ പ്രതിനിധീകരിക്കുന്നു. എന്തു പ്രകാശമാണ് വരുന്നതെങ്കിലും പാരമ്പര്യത്തെ തള്ളിക്കളയാൻ അവർ തയ്യാറാകുന്നില്ല. മുദ്ഗാ മുഗ്ധാംഗി യുവതലമുറയാണ് സൂചിപ്പിക്കുന്നത്. അവർ പലപ്പോഴും തങ്ങളുടെ പ്രണയത്തിനും കാമത്തിനുമൊക്കെ വില കൽപ്പിക്കുന്നു. എന്നാൽ കുട്ടികളുടെ പ്രതീകമായ ബാലിക വെളിച്ചത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. വെളിച്ചത്തിന് ലഭിക്കേണ്ട സ്വീകാര്യത ചുറ്റുപാടുകളെ പ്രഭാപൂരിതമാക്കാൻ പുതുതലമുറ ബാധ്യസ്ഥരാണ് എന്നാണ് കവിയുടെ കാഴ്ചപ്പാട്. വെളിച്ചത്തെ ഉൾക്കൊള്ളുകയും അത് പുതുതലമുറക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന കവിയുടെ ദർശനം ഇവയൊക്കെയാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർ പ്രകൃതിക്കും അതുപോലെ തന്നെ ദേശീയതക്കും സഹോ മാതൃപുത്രബന്ധത്തിനും സഹോദരി സഹോദര ബന്ധത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് കവിത രചിച്ച വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അന്ത്യത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് സൂര്യൻ്റെ തേജസ്സിനെ ആവഹിച്ചെടുക്കുന്നതോ തൻ്റെ ഈ സൂര്യൻ അസ്തമിക്കുന്നത് തൻ്റെ യൗവനം അഥവാ തൻ്റെ വാർദ്ധക്യത്തിലോ ആ തൻ്റെ മരണത്തിനും മരണവും അടുത്തെത്താറായി എന്നൊരു സൂചന കൂടിയാണ് ഇതിലൂടെ നൽകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനോടുകൂടി നമ്മുടെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. അപ്പോൾ എന്താ, ഓക്കെ, thanks.